പിന്തിരിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പം ആദ്യം മനാഫ്ക്ക് അവിടെ എത്തി തിരച്ചിൽ നടത്തണം, നിങ്ങളിങ്ങനെ പകുതിയിൽ നിർത്തരുത്.
ഉം.
അപ്പോൾ ചില സമയത്തൊക്കെ അവര് പെട്ടെന്ന് തിരച്ചിൽ നിർത്തുന്ന സമയത്തൊക്കെ മനാഫ്ക്ക് അതിൽ ഇടപെടുന്നുണ്ട്, ഇങ്ങനെയല്ല തിരയേണ്ടതെന്ന് പറയുന്നു.
ഉം. ആ ആ ആ
പക്ഷെ ആദ്യ സമയങ്ങളിൽ കർണാടക പോലീസിൻ്റെ അടുത്ത് മർദ്ദനം പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നില്ലേ?
പല പ്രാവശ്യം മർദ്ദിച്ച്. അത് ഓൽക്കൊരു എന്താ പറയുക ശൈലിയാണ്, കർണാടക ശൈലി അങ്ങനെ.
ഉം.
പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇങ്ങോട്ട് ഒച്ചട്ട അങ്ങോട്ട് ഒച്ചടണം, എന്നാലേ ശരിയാവുള്ളൂ. കാരണം അല്ലാഞ്ഞാൽ പിന്നെ ആ മതിലിവരൊക്കെ എന്തിനാ ഉപദ്രവിച്ചതെന്ന് സംശയമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു ദുരന്തം നടന്ന് അതിൽ എഫക്റ്റഡായ ആൾക്കാരാണ് നമ്മൾ. നമ്മളെ ട്രീറ്റ് ചെയ്യേണ്ടിടത്ത് നല്ലവണ്ണം ട്രീറ്റ് ചെയ്യേണ്ടിടത്ത് ആ ഒരു ട്രീറ്റ് വൃത്തിക്ക് കിട്ടിയതുമില്ല, പകരം മോശം അനുഭവമായിപ്പോയി ഉണ്ടായത്. പിന്നീട് ഓൽക്ക് മനസ്സിലായി ഇവന്മാർ പിന്തിരിഞ്ഞ് പോകില്ല. പലതരത്തിലും അവിടുന്ന് തന്നെ പിന്തിരിക്കാന്ന് നോക്കിനു, പിന്നെ നടന്നു ആദ്യ ഘട്ടങ്ങളിൽ, പിന്നെ നടന്നില്ല.
ആദ്യഘട്ടങ്ങളിലല്ലേ? ഉം.
പിന്നെ ഓരോ ഘട്ടത്തിലും അവിചാരിതമായിട്ടാണ്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല ഈ ഘട്ടത്തിൽ നിർത്തും, അങ്ങനത്തെ ഘട്ടത്തിലൊക്കെ നിർത്തിക്കാളും
തിരച്ചിൽ നിർത്തും.
നിർത്തും. പിന്നെ നമ്മളെന്താക്കും, അപ്പം എല്ലാവരും പറയും ഇനി കഴിയൂല നിന്ന്. ഞാൻ പറഞ്ഞല്ല, ഇനിയും കഴിയും. പല ഇതും വന്ന് വയനാട് ദുരന്തം വന്നപ്പം നിർത്തലാക്കിച്ച് ഞാനപ്പം തന്നെ പോന്ന്.
ഉം.
അങ്ങനെ വയനാട് വയനാട് നല്ലൊരു സ്പോട്ടായിരുന്നു.
ഉം.
കാരണം എല്ലാ മിനിസ്റ്റേഴ്സും എല്ലാവരും നേതാക്കന്മാരും വരുന്ന സ്ഥലം. ഞാൻ അത് അറിഞ്ഞുകൊണ്ട് അവിടെ പോയി ഒരു ദിവസം മൊത്തം നിന്ന് എല്ലാവരെയും കണ്ട് എല്ലാവരുടെ അടുത്തും റിക്വസ്റ്റ് ചെയ്ത് വീണ്ടും കർണാടക ഗവൺമെൻറ്റിനെ പ്രഷർ ചെയ്യിക്കാനുള്ള എല്ലാ പണിയും എടുത്ത്. പിന്നെ വയനാട്ടിലെ ജനങ്ങളും അവിടെ ഉണ്ടായ സന്നദ്ധ പ്രവർത്തകരൊക്കെ നമ്മളെ ടി വിയിൽ കണ്ട് പരിചയമുണ്ടായതുകൊണ്ട് നല്ല സപ്പോർട്ടായി. നമ്മളെ ശശി തരൂർ സാറിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് ജനങ്ങളാ പറയണത്, സാറേ അത് മനാഫാണ്,
ഉം.
ഇദ്ദേഹത്തിന് ആ കാര്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം പ്രഷർ ചെലുത്തിക്കണേ, ഇനി അർജുൻ്റെ ഫാമിലിയും ചെലുത്തിക്കണേ, ഞമ്മളെ ഭാഗത്തുനിന്നും ചെലു ഇതുണ്ട്.
അത് ആ സമയത്ത് നിൽക്കും പറയുന്നുണ്ടായിരുന്നു, അവർ ചോദിക്കുന്നുണ്ടായിരുന്നു കർണാടക അധികൃതർ, ഈ ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി എന്തിനാണ് മന്ത്രിമാരും അതുപോലെ തന്നെ എം പിമാരും ഒക്കെ ഇങ്ങനെ വരുന്നത് ഇവിടെ, ഇത്രയും മാധ്യമങ്ങൾ എത്തുന്നത് എന്തിനാണെന്ന് അവർ തന്നെ അത്ഭുതപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ഇപ്പോൾ അവർക്ക് അർജുൻ്റെ വിലാപയാത്ര കണ്ടാൽ അതിനുള്ള ഉത്തരമുണ്ട്.
ഞാനത് അത് ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അവർ ആർക്കാണ് ഈ ഹോൾഡ് ഉള്ളത്?
ഒരു ആ
എം പിയും മന്ത്രിമാരും വരാൻ ആർക്കാണ് ഇത്ര ഹോൾഡ് എന്നാണ് അവർ ചോദിച്ചത്.
ഹോൾഡ് ഹോൾഡ് അത് അവരെ കൾച്ചർ വേറെ ടൈപ്പാണ്. അപ്പോൾ അവർക്ക് തോന്നുകയാണ് ഇതാർക്കും ഒരാൾക്ക് അവിടെ എല്ലാ കാര്യങ്ങളും ഹോൾഡിൻ്റെ മുകളിലാണ്, ഇവിടെ അതല്ല. അവിടെ ഹോൾഡ് ഓർക്ക് അങ്ങനെ തോന്നുന്നതിൽ ഒരു അത്ഭുതമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിന് വേണ്ടിയിട്ട് സകല ആ സ്റ്റേറ്റിലെ സകല സംവിധാനം വരിക. അതായത് ഇങ്ങനെ ഒരാൾ പോയിക്കണെന്ന് അറിയുമ്പോഴത്തേക്കും നമ്മളെ മന്ത്രിമാർ അയക്കുകയാണ് പോലീസിനെ, ആർ ടി ഒനെ, ഇങ്ങനെ സകല സംവിധാനത്തിന് കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് അയക്കുകയാണ്. പിന്നെ വരുന്നത് ആരൊക്കെ ഈ ചളിയിൽ പണിയെടുക്കാൻ വരുന്നത്? മിനിസ്റ്റേഴ്സ്. കേരളത്തിൻ്റെ മുഹമ്മദ് റിയാസ് ചില്ലറക്കാരനാ, തിരക്കോട് തിരക്കുള്ള മനുഷ്യനാ, വന്ന് അവിടെ നിന്ന് രംഗത്ത് പണിയെടുക്കുകയാണ്. അതേമാതിരി എം പി രാഘവന്, Ashraf M L A, ഇങ്ങനെയുള്ള വലിയ വലിയ നേതാക്കന്മാർ, പിന്നെ കുറേ എം എൽ എമാർ, സച്ചിൻ സാറ്, അങ്ങനെ കുറേ ജിൻഡോ സാറ്, ഇങ്ങനെ കുറേ നേതാക്കന്മാർ അവിടെ നിന്നിട്ട് അപ്പം എന്താകുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ ആർക്കായാലും തോന്നും ഇത് ചില്ലറക്കാരനല്ല, ഒന്നെങ്കിൽ ആ ഡ്രൈവറിന് പവറുണ്ടാവും, അല്ലെങ്കിൽ മുതലാളിക്ക് പവറുണ്ടാവും.
ശരിക്കും പവർ അല്ല, അതൊരു മലയാളിയാണെന്നുള്ളത്.
ഈ പിന്നെ എന്നെ ഭയങ്കര ബഹുമാനേ, ഞാൻ എന്തോ ഭയങ്കര സംഭവമാണെന്ന് എന്നോട് ഓരോന്നെ ചോദിച്ചു, നിങ്ങൾ സത്യത്തിൽ ആരാ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കണ്ടല്ലോ. അന്ന് ഞാൻ പറഞ്ഞതാണ്, എനിക്കും ഒരു പവറില്ല, ഡ്രൈവറിനും ഒരു പവറില്ല, ഉള്ളിലുള്ള മലയാളിയാ, അതിൻ്റെ പവറാ.
ഉം.
അത് ഓർക്ക് പിന്നീട് ബോധ്യമായി. ഇപ്പം അവിടെ ഡഡ്ജർ പണിയെടുക്കുന്നുണ്ട് രണ്ടാൾക്കും വേണ്ടിയുള്ള തെരച്ചിലിന്.
ഉം. തെരച്ചില്. ഉം.
ഒരു ക്യാമറയില്ല. പറയുമ്പോൾ കർണാടകക്കാരനാണ് അതിൻ്റെ ഉള്ളിലുള്ളത്, പക്ഷെ ആരുമില്ല. ഗംഗാവലി പുഴേൻ്റെ സൈഡ് ഫുൾ കാലിയാണ്. ആകെ അവിടെ ഉള്ളത് അർജുൻ്റെ ലോറിയാണ്. അതവിടെ സ്മാരകമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്.
ഉം.